ഒറീസയിലെ ബാലസോർ രൂപതയുടെ പുതിയ ഇടയനായി ബിഷപ്പ് വർഗീസ് തോട്ടങ്കരയെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. എത്യോപ്യയിലെ നെഗംറ്റയുടെ അപ്പസ്തോലിക് വികാരായി സേവനം ചെയ്തു വരവെയാണ് ബിഷപ്പ് വർഗീസ് തോട്ടങ്കരയ്ക്ക് പുതിയ നിയമനം ലഭിച്ചിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തോട്ടുവയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ജൂൺ രണ്ടിന് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ആറിന് പൗരോഹിത്യം സ്വീകരിച്ചു. കോൺഗ്രിഗേഷൻ ഓഫ് the mission സന്യാസ സമൂഹാംഗമാണ് ബിഷപ്പ് വർഗീസ് തോട്ടങ്കര. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് എത്യോപ്യയിലെ അപ്പസ്തോലിക് വികാരിയേറ്റ് ഓഫ് നെഗംറ്റയുടെ സഹായമെത്രാനായി അദ്ദേഹം അഭിഷിക്തനായി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബിഷപ്പ് സൈമൺ കൈപ്പുറത്തിന്റെ നിര്യാണത്തെ തുടർന്ന് രൂപത പുതിയ മെത്രാനു വേണ്ടി കാത്തിരിക്കവെയാണ് ഈ പുതിയ നിയമനം റോമിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.